നമ്മുടെ നാട്ടിലെ ചില ഓഫീസുകളിൽ ഈ ടാർഗറ്റ് ഓറിയന്റഡ് ആയിട്ടൊക്കെ ജോലി ചെയ്യുന്ന ഇഷ്ടംപോലെ ചെറുപ്പക്കാരെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അവർക്ക് ചില ടീം ലീഡർമാര് അല്ലെ അഥവാ ചില മാനേജർമാരുടെ കയ്യിലൊക്കെ അവരെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോ ഒരു ആവറേജ് ടീമായിരിക്കുള്ളൂ. പക്ഷെ അവരെ വെച്ചിട്ടില്ല, അവർ അവർക്ക് കൊടുക്കുന്ന ടാർഗറ്റ് അച്ചീവ് ചെയ്യാനും അല്ലെങ്കിൽ ബിസിനസ് ഗോൾസ് അച്ചീവ് ചെയ്യാനും അടിപൊളിയായിരിക്കുള്ളൂ. പക്ഷേ ചില അവസരങ്ങളിൽ നല്ല നല്ല ടീം അംഗങ്ങൾ, അതായത് സ്മാർട്ട് വർക്ക് ചെയ്യുന്ന, ഹാർഡ് വർക്ക് അല്ല സ്മാർട്ട് വർക്ക് ചെയ്യുന്ന നല്ല നല്ല ടീം അംഗങ്ങളാ ഉള്ള ഒരു ടീമിനെ ഒരു സൂപ്പർവൈസർക്കോ അല്ലെങ്കിൽ ഒരു ലീഡർക്കോ ഒരു മാനേജർക്കോ കൊടുക്കുന്നു. അയാളുടെ കഴിവില്ലായ്മ മൂലം ആ ടീമിനെ അങ്ങനെ നശിപ്പിച്ച് കളയും. അവർ തന്നെ അവരൊരു പൊട്ടൻഷ്യൽ ഒക്കെ സംഭവം ഒക്കെ തന്നെ പോകും ഒരു പക്ഷെ ആ ഒരു ടീം അംഗങ്ങളുടെ. എനിക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. രണ്ടായിരത്തി ഏഴ് എന്നൊരു വർഷം ഉണ്ടായിരുന്നു. താരതമ്യേന ചെറുപ്പക്കാരുമായിട്ട് ദക്ഷിണാഫ്രിക്കയിൽ പോയിട്ട് ധോണി എന്ന് പറയുന്ന ക്യാപ്റ്റൻ കൂൾ ഗ്രൗണ്ടിൽ രക്തം ചൊരിഞ്ഞ് തീ കത്തി നിന്ന് എന്നൊക്കെ ഒരു അലങ്കാരികമായി പറഞ്ഞ കപ്പെടുത്തുണ്ടോന്നൊരു ഇതുണ്ടായിരുന്നു. അവരുടെ പോരാട്ട വീര്യം ഉണ്ടോ? ഇല്ല. നാറ്റ്വെസ്റ്റ് ട്രോഫിക്ക് ഇംഗ്ലണ്ടിലെ ലോർഡ്സ് മൈതാനിയിൽ വെച്ച് ഷട്ടൂരി കഴിച്ച ആയ ഒരു ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു. അതായത് ദാദാ എന്ന സ്നേഹത്തോടെ എല്ലാവരും വിളിക്കുന്ന സൗരവ് ഗാംഗുലി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ടീമിനെ നയിച്ചത് എങ്ങനെയെന്ന് അറിയാമോ? ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനാണ്. അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ വേൾഡ് കപ്പിൽ സിംബാബ്വെക്കെതിരെ അഞ്ചോ നാലോ വിക്കറ്റ് പോയപ്പോൾ നൂറ്റി എഴുപത്തി മൂന്നോ നൂറ്റി എഴുപത്തി അഞ്ചോ റൺസ് അടിച്ചിട്ട് ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ച കപിൽ ദേവ് എന്ന് പറയുന്ന ഒരു ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു. എല്ലാം പോട്ടെ, രാഹുൽ ദ്രാവിഡ് ഹെഡ് കോച്ചിങ് നടത്തിയിരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അല്ലെ ഇരുപത്തിനാലിലെ ടി ട്വന്റി വേൾഡ് കപ്പ് അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായിട്ട് നടന്ന ടി ട്വന്റി വേൾഡ് കപ്പ് അടിച്ചൊരു ക്യാപ്റ്റനും കോച്ചും ഉണ്ടായിരുന്നു. രോഹിത് ശർമ്മ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങളുടെ പേരായിരുന്നു വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ് നമ്മുടെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ, അതേപോലെ പലരും, കെ എൽ രാഹുൽ, ജസ്പ്രീത് ബുംറ, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. അവരുടെ പോരാട്ട വീര്യം കാട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ പോരാട്ട വീര്യം അതിനെ പറ്റിയൊന്നും പറയാനില്ല ഞാൻ പറഞ്ഞത്. പോരാട്ട വീര്യം കാഴ്ചവെക്കുന്നല്ല, നല്ല പ്രതിഭകളുള്ള ഒരു ടീമാണ് Indian cricket team twenty twenty. പക്ഷേ അവരെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ ഗൗതം ഗംഭീറിന് കഴിയില്ല. സൂര്യകുമാർ യാദവ് ഒരു കൈൻഡ് ഹാർട്ടഡ് മാനാണ്, എനിക്ക് വളരെ ഇഷ്ടമുള്ള ആളാണ്, ടീം അംഗങ്ങളെ കൂടെ നിർത്തുന്നതാണ്. പക്ഷേ ടീം അംഗങ്ങളെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് ക്യാപ്റ്റനും അറിയില്ല. ഇതാണ് സത്യം. ബാറ്റിംഗ് പൊസിഷൻ മാറ്റി കയറ്റുന്നു, ബോളിംഗ് പൊസിഷൻ മാറ്റി കയറ്റുന്നു, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. ടീമിനുണ്ടായിരിക്കുന്ന ഒരു സന്തുലിതാവസ്ഥ എന്ന് പറയുന്ന സംഭവം പ്രോപ്പർ കോർഡിനേഷൻ ഇല്ലാതെ നശിപ്പിക്കുന്നു. അതായത് ഒരു കൂട്ടം ആളുകളുടെ ഒരു കൂട്ടമായി മാറുകയാണ്, അല്ലാതെ ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റ് ടീമായി മാറുന്നില്ല ഇവർ എന്നുള്ളതാണ് സത്യം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു കളി കണ്ടിട്ട്? ഈ ഒരു ടീമിനെ നല്ല രീതിയിൽ നല്ല ആൾക്കാരെ കിട്ടിയാൽ തേച്ച് മിനുക്കി അടിപൊളിയാക്കി എടുക്കും.
മറ്റെന്ത് പറയാനാണ് ഞാൻ, എന്ത് എന്ത് എന്ന് പറയാനാണ്. ഇന്ന് ഓസ്ട്രേലിയക്കെതിരെ നാല് വിക്കറ്റിന്റെ പരാജയം. അത് എന്താ കളിച്ചു? ആ അഭിഷേക് ശർമ്മ എന്ന ചെറുപ്പക്കാരനെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടായിരുന്നു? ഇത് ചില കളികൾ മാത്രം സംഭവിച്ചു പോകുന്ന കാര്യമല്ല. അതായത് ഇവിടെ വന്നിട്ട് ഏഷ്യയിലെ പാകിസ്ഥാനോടും ശ്രീലങ്കയോടൊക്കെ ജയിക്കുന്നത് പോലെ സേനാ രാജ്യങ്ങളിൽ Australia, New Zealand, England, South Africa രാജ്യങ്ങളോട് ഇമാതിരി കളിയായിട്ട് പോയിട്ട് കാര്യമില്ല എന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇത് ഇന്ത്യയാണ്. കെ- കപിൽ ദേവിന്റെ ഇന്ത്യ, സുനിൽ ഗവാസ്കറുടെ ഇന്ത്യ, രോ- ക്യാപ്റ്റൻ സച്ചിൻ ടെണ്ടുൽക്കറുടെ ഇന്ത്യ, രോഹിത് ശർമ്മയുടെ ഇന്ത്യ, മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഇന്ത്യ, അവരൊക്കെ നടത്തിയ, പേര് വിട്ടുപോയിട്ട് ശ്രമിക്കണം, അവരൊക്കെ നടത്തിയ ഒരു പോരാട്ട വീര്യം കാഴ്ചവെക്കാൻ പോലും കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ പിള്ളേരെ അതിനൊത്ത് ഉയർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഗംഭീർ റിസൈൻ ചെയ്ത് വീട്ടിൽ പോവുകയാണ് നല്ലത്. വേറെ പ്രതിഭാധനരായ ആൾക്കാർ, ഗംഭീർ മാത്രമല്ല, സൂര്യകുമാർ യാദവ് അടക്കം. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സ് ഒന്ന് രേഖപ്പെടുത്തണേ. കൂടുതലൊന്നും പറയാൻ തോന്നുന്നില്ല. ഇന്ത്യൻ ക്രിക്കറ്റിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ആരാധകൻ എന്ന നിലയിൽ എനിക്ക് ഇത്രയെങ്കിലും എനിക്ക് പറയാനേ തോന്നുന്നുള്ളൂ. അടുത്ത വരുന്ന ആളുകൾ ബെറ്റർ ആയിട്ട് കളികൾ മുഴുവൻ ജയിക്കട്ടെ എന്ന് ആഗ്രഹിക്കാനും പ്രാർത്ഥിക്കാനും എന്നെ പോലെ ഒരു പ്രേക്ഷകന് കഴിയും. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.